നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായിട്ടുള്ള കൃഷ്ണകുമാറിനും മകൾ ദിയാകൃഷ്ണയ്ക്കുമെതിരെ ദിയയുടെ സ്ഥാപനത്തിലെ Oh By Ozy എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ മൂന്ന് യുവതികൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് ത്രൂ ആണ് ഈ ഒരു ന്യൂസ് മീഡിയ കവർ ചെയ്യുന്നത്. അപ്പോൾ അവർ മീഡിയയിൽ കുറേ ബൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് ലേറ്റർ അത് തെറ്റായ ആരോപണങ്ങളാണെന്നുള്ളത് തെളിവ് സഹിതം പുറത്തായ സമയത്ത് ഇപ്പോൾ നിലവിൽ ആ മൂന്ന് കുട്ടികളും ഒളിവിൽ പോയ സാഹചര്യമാണ് കാണുന്നത്. കാരണം അവർക്ക് പോലീസിന് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ അവരെ റീച്ച് ചെയ്യുന്നില്ല. അവർ വക്കീലിനെ കാണാൻ പോയി എന്നാണ് ലാസ്റ്റായിട്ട് കിട്ടുന്ന വിവരം. പക്ഷെ അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പോലീസുകാരനെ കണക്ട് ചെയ്യാനും അവർ റീകണക്ട് ചെയ്യാനും ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ അവർക്കെതിരെ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട് പോലീസുകാർ. അപ്പം ഇനി രണ്ട് വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ഒളിവിൽ പോയതായിട്ടാണ് കണക്കാക്കേണ്ടി വരിക പിന്നീട്. അപ്പം ഈ ഒരു കേസിൻ്റെ ബേസിക്കായിട്ട് വരുന്നത് അവരുടെ ആദ്യത്തെ കൗണ്ടർ കേസാണല്ലോ. അപ്പോൾ ആ ഒരു കേസിൽ ഇവർ ദിയാകൃഷ്ണയ്ക്കും ഫാദർ കൃഷ്ണകുമാറിനും ഫാമിലിക്കും ഒക്കെ എതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷ് ആയിട്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ് ദിയ മാം നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ ശേഷമാണ് ദിയ ചേച്ചി ഇങ്ങനെ ഞങ്ങൾക്ക് പറയുന്നത്, ആ, നമുക്ക് ടാക്സിന്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചാൽ ക്യാഷിൻ്റെതായിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായാലും അവിടുത്തെ പാക്കിംഗ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതായാലും ഇവരുടെ സാലറി കൊടുക്കുന്നതായാലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. കാരണം അതെല്ലാം നമ്മളാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ക്യാഷിന്റെ കാര്യം. ദിയ ചേച്ചി പലപ്പോഴും ഷോപ്പിൽ വരാറില്ല, പലപ്പോഴും ഇല്ല ദിയ ചേച്ചി വരാറില്ല. ദിയ ചേച്ചി എപ്പോഴും ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ദിയ ചേച്ചി വരാറില്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ പാർട്ട് ടൈം എന്ന് പറഞ്ഞ് വിളിച്ച ജോലി ഓവർ ടൈം ആകുന്നതിനെതിരെ ഞങ്ങൾ ജോലിയിൽ നിന്ന് മാറാൻ വേണ്ടി കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ദിയ ചേച്ചി അത് കുഴപ്പമില്ല, എന്റെ ഡെലിവറി കഴിയുന്നവരെങ്കിലും നിങ്ങൾ നിൽക്കണം, അത് കഴിഞ്ഞ് ഞാൻ വേറെ സ്റ്റാഫിനെ നോക്കിക്കോളാം, അതുവരെ നിങ്ങൾ എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വീണ്ടും അവിടെ പിടിച്ച് നിന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരടുത്ത് നമ്മളെ പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എന്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എന്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരുന്നില്ല. അപ്പോൾ ദിയ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പേയ്മെന്റ് ഒക്കെ മേടിച്ച സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ തെഫ്റ്റ് കേസ് ഫയൽ ചെയ്യുമെന്ന് എനിക്ക് മെസ്സേജ് വെച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്. ദിയ ചേച്ചി ആദ്യം അത് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നിട്ട് പുള്ളിക്കാരി ആ ദിവസം, അതായത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി ഞങ്ങളാരെ ഉറങ്ങാൻ പോലും വിട്ടിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോൾ വെളുപ്പിലെ നാലര വരെ ഞങ്ങളെ മൂന്ന് പേരെയും ചീത്ത വിളിക്കുന്നതിന്റെ എല്ലാത്തിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓഫീസിൽ വെച്ച് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നത് നിങ്ങൾ ഇത് സമ്മതിച്ചേ പറ്റും, ഞങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾ കാരണം എന്റെ ഇരുന്നൂറ് ഓർഡേഴ്സാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്, ആ, നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കണ്ടെങ്കിൽ എനിക്ക് ഒരു അച്ഛനേ ഉള്ളൂ, നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ എന്റെ ഫ്ലാറ്റിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഞങ്ങൾ ഒരിടത്ത് ഇടത്തില്ലാണ്. ആ ദിവസം തന്നെ പുള്ളിക്കാരി ഇങ്ങനെ ഓരോ സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫോൺ വഴി മൂന്ന് പേര് മൂന്ന് നമ്പറിൽ വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ദിവ്യയുടെ അടുത്ത് വിളിച്ചിട്ട് എന്റെ ഹസ്ബൻഡിനെതിരെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. ദിയ സംസാരിക്കുന്നതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിറ്റേന്ന് നമ്മുടെ പറഞ്ഞു നിങ്ങളെ മൂന്ന് പേരെ എനിക്ക് കാണണം, നിങ്ങൾ പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ തിരികെ വിടാം, നിങ്ങൾ ഇനി വേറെ ഒരു സംസാരവും ഇല്ല, എനിക്ക് വന്ന നഷ്ടത്തിന് നിങ്ങൾ അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും നമ്മൾ എന്തിനാണ് ഇപ്പോൾ പൈസ കൊണ്ടുപോയെന്ന്. കാരണം ഇവർക്ക് ഇത്രയും പേയ്മെന്റ് വരുമ്പോൾ നമ്മളിപ്പോൾ മന്ത്ലി അവർക്ക് ഒരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പോൾ ദിയ നമുക്കൊരു ഒരു ഇൻക്രിമെന്റ് പോലെ നമുക്കൊരു അയ്യായിരം ആറായിരം രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു. അപ്പോൾ ദിയ അങ്ങനെ തരുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. പിന്നെ ഷോപ്പിലുള്ള എല്ലാ ഇന്റർനാഷണൽ ഓർഡേഴ്സ് ഞങ്ങളുടെ അഡ്രസ് ഉപയോഗിച്ച് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് പ്രശ്നമാണെന്ന് തോന്നി തുടങ്ങിയത്. കാരണം എല്ലാത്തിനും നമ്മുടെ അഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. ദിയയുടെ പേഴ്സണൽ കോൺടാക്ട്, ദിയയുടെ ഒരു കാര്യങ്ങൾ ദിയ ഒരിടത്ത് ഉപയോഗിക്കത്തില്ല. എന്നിട്ടാണ് ദിയ നമ്മളെ ഫ്ലാറ്റിൽ വിളിച്ച് വരുത്തി പറയുന്നത് നിങ്ങൾ അഞ്ചുപേരും എന്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ്, ദിവ്യ, പുറത്ത് ഇതാരെ അറിയിക്കരുത്, ഈ കോൾ റെക്കോർഡ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾ വരണം, നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അഞ്ച് ലക്ഷം രൂപ വെച്ച് നിങ്ങൾ ഒന്ന് എനിക്ക് കണ്ടാൽ മതി, വേറെ ഒരു ആവശ്യമില്ല, ഞാൻ കണ്ടിട്ട് നിങ്ങളെ വിടുന്നതായിരിക്കും, ആ പൈസയും മേടിച്ചെന്ന് പറഞ്ഞ് ദിയ ആർക്കോൺ പ്രീമിയർ എന്ന് പറഞ്ഞ ദിയയുടെ ഫ്ലാറ്റിലോട്ട് ഞങ്ങളെ വിളിച്ച് വരുത്തുകയും രാവിലെ പത്ത് മണിക്ക് എത്താനാണ് ദിയ നമ്മുടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ എത്തിയതിനു ശേഷം ഞങ്ങളുടെ പൈസ വാങ്ങിയതിന് ശേഷം.
അപ്പോൾ ഞാനതിൽ കുറച്ച് വോയിസ് മാത്രമേ നിങ്ങളെ കേൾപ്പിക്കുന്നുള്ളൂ, കാരണം അത് ഒരുപാട് ലെങ്ത് ഉണ്ട്. അതെല്ലാം കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ വേറെ വേറെ പാർട്സ് ആയിട്ട് ചെയ്യേണ്ടി വരും. ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇതുവരെയുള്ള കാര്യങ്ങൾ കൺക്ലൂഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത്.
സോ ഈ ഒരു വോയിസിൽ ഈ മൂന്ന് ജീവനക്കാരും പറയുന്നത് ദിയാകൃഷ്ണയാണ് അവരോട് അക്കൗണ്ടിലേക്ക് പൈസ എടുത്തോളാൻ പറഞ്ഞിട്ടുള്ളത്, ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇതിന് ദിയ കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്. അതായത് ടാക്സ് വെട്ടിക്കാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ദിയയുടെ ക്യു ആർ കോഡ് ഷോപ്പിൽ വെക്കുന്നത്? ഷോപ്പിൽ നിന്ന് തന്നെ ആ ക്യു ആർ കോഡ് മാറ്റി വേറൊരു ക്യു ആർ കോഡ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവരുടെ അക്കൗണ്ടിലേക്കാണ് എന്നുള്ള രീതിയിൽ ഇവർക്കത് എങ്ങനെ തെളിയിക്കാൻ പറ്റുക? കാരണം അങ്ങനെ ഒരു കാര്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദിയാകൃഷ്ണയുടെ ക്യു ആർ കോഡ് അവർ ഷോപ്പിൽ വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അതവർക്ക് റിമൂവ് ചെയ്യാമായിരുന്നു. എന്നിട്ട് ഇവരുടെ ആരുടെങ്കിലും ക്യു ആർ കോഡ് അവിടെ റീപ്ലേസ് ചെയ്താൽ മതിയായിരുന്നല്ലോ. ഇങ്ങനെ ഫോണിൽ കാണിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ വരുന്നില്ല. അപ്പോൾ അവിടെ ഒരു കള്ളത്തരം എക്സ്പോസ് ആയിട്ടുണ്ട്. അവർക്കെതിരെ എടുത്തിട്ടുള്ളൊരു ആരോപണമാണ് ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ളൊരു കാര്യം. അതിന് ദിയാകൃഷ്ണയും പിതാവും മറുപടി നൽകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ജാതി അവർക്ക് പ്രശ്നമാണെന്നുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് അവിടെ ജോലി കൊടുക്കേണ്ട കാര്യം പോലും അവർക്കില്ല. ഇവരുടെ ഈ മൂന്ന് പേരിൽ ഒരാളാണ് ആദ്യം വന്നിട്ടുള്ളത്, പിന്നീട് അവരുടെ പരിചയത്തിലാണ് മറ്റു രണ്ടുപേരും വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ജാതീയപരമായിട്ട് പ്രശ്നം ഉണ്ടായി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് പുറമെ അവരുടെ പരിചയത്തിൽ വേറെ ആളിനെ ആ സ്ഥാപനത്തിൽ എടുക്കുമോ? എടുക്കൂല. അതുമാത്രമല്ല, ഇവരുടെ ഫാമിലിയിൽ തന്നെ ദിയാകൃഷ്ണൻ്റെയും കൃഷ്ണകുമാറിൻ്റെയും ഫാമിലിയിൽ തന്നെ അവർ പല ജാതി മത ഭേദമന്യേ അവർ ഇടപഴകി ജീവിക്കുന്നവരാണ്. അപ്പം അതിൽ നിന്ന് തന്നെ ഇവർ ഈ പറഞ്ഞ വാദവും പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തൊരു ആരോപണമാണ് അവരെ സ്ഥാപ ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിലേക്ക് സ്നേഹം നടിച്ച് വിളിച്ച് വരുത്തി അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലും ഭീഷണിപ്പെടുത്തി മോശമായ രീതിയിൽ പെരുമാറി ആ രീതിയിലൊക്കെയാണ് അവർ പിന്നെ ആരോപിക്കുന്നത്. ആ ഒരു കാര്യം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ already C C T V ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിലേക്ക് അവരെത്തി, അവിടെ നിന്ന് അവിടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് അസൗകര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കൃഷ്ണകുമാർ സാറിൻ്റെ ഓഫീസിലേക്കാണ് പോകുന്നത്. ആ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഇവർ ഇവരുടെ കാറിലാണ് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത് ആ ഒരു രീതിയിൽ തന്നെ അതിൻ്റെ C C T V visuals പുറത്ത് വന്നിട്ടുണ്ട്. അതിലെവിടെയും ഇവരാരും അവരെ മോശമായിട്ട് പെരുമാറുന്നതായിട്ടോ അവർ ബലം പ്രയോഗിച്ച് പിടിച്ചോണ്ട് പോകുന്നതായിട്ടോ തട്ടിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള ഒരു എവിഡൻസും അതിലില്ല. പിന്നെ മാത്രമല്ല, അവരോട് സംസാരിക്കുന്ന ആ ഒരു വോയിസിൽ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ അഹാന കൃഷ്ണ പോലീസ് മുറയിൽ ചോദ്യം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൽ അഹാന കൃഷ്ണ ചോദിക്കുന്ന ഓരോ ചോദ്യവും അവരുടെ സാഹചര്യത്തിൽ, അതായത് അവരുടെ സ്ഥാപനത്തിൽ നടക്കുന്ന ഒരു തട്ടിപ്പ് പിടിക്കപ്പെടുമ്പോൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ എന്ന നിലയ്ക്ക് അവരുടെ ജീവനക്കാരോട് ചോദിക്കേണ്ട റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അഹാന കൃഷ്ണ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ ആ ഒരു ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇവർ പതറി എന്നുള്ളതിൻ്റെ തെളിവാണ് അതും അഹാന കൃഷ്ണക്കെതിരെ ഒരു ആരോപണമായിട്ട് അവരെടുക്കാനുള്ളതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പം അതും അവിടെ പൊളിഞ്ഞിരിക്കുകയാണ്. അടുത്തൊരു ആരോപണമാണ് അവർ മൊബൈൽ ഫോണൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. ആ ഒരു വീഡിയോ സിന്ധു കൃഷ്ണകുമാറിൻ്റെ ചാനലിൽ പുറത്തുവിട്ട ആ ഒരു വീഡിയോയിൽ തന്നെ കാണാം, ആ ഒരു പെൺമൂന്ന് പെൺകുട്ടികളിൽ കയ്യിൽ ഒരാളുടെ കയ്യിൽ മൊബൈൽ മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ കയ്യിൽ മൊബൈലുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് അതിൽ കാണുന്നില്ലെങ്കിൽ കൂടിയും അതിൽ ആ പെൺകുട്ടികളുടെ ഈ ന്യൂസിൽ വരുന്ന വീഡിയോയിൽ അവർ പറയുന്നുണ്ട് അവിടെ അവർക്ക് അവരെ ഭീഷണിപ്പെടുത്താനായിട്ട് പോലീസ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. അത് ആക്ച്വലി കൃഷ്ണകുമാർ സാറിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരാളാണ്, ബാങ്ക് മാനേജറാണ്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും പെട്ടെന്ന് അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ പരിശോധിക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു പവർ ഇവർ തെറ്റിദ്ധരിച്ച് പോലീസാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ആ ഒരു രീതിയിലാണ് അവർ അതിനെ പോർട്രേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ആ ഒരാളുടെ വീഡിയോ അടക്കം അവരുടെ കയ്യിലുണ്ടെന്ന് അവർ ആ ന്യൂസിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ അവർക്ക് എവിടുന്നാണ് ഫോൺ കിട്ടിയത്? അവരവിടെ നിന്ന് ഇങ്ങനെയൊക്കെ അനുഭവിച്ചിരിക്കണമെന്ന് പറയാൻ അവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വീഡിയോ പ്രൂഫുകൾ അവർക്ക് എങ്ങനെ അവിടെ നിന്ന് എടുക്കാൻ പറ്റും? അവരുടെ ഫോൺ ഇവർ പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെ അങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്?
പിന്നെ ഇതിൽ ഇവരുടെ അതിബുദ്ധി വെളിവാക്കുന്ന ഒരു ആരോപണമാണ്. അതായത് ദിയാകൃഷ്ണ ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ അക്കൗണ്ട് ത്രൂ പൈസ ഇടൽ തുടങ്ങിയത് എന്നുള്ള രീതിയിലും ആ പൈസ ഇവർ വിത്ഡ്രോ ചെയ്തിട്ട് ദിയാകൃഷ്ണയ്ക്ക് നൽകാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഇവർ ഇവരുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിത്ഡ്രോ ചെയ്ത സ്റ്റേറ്റ്മെൻറ്റ്സ് വെച്ചിട്ട് അത് അത് ദിയാകൃഷ്ണയ്ക്ക് കൊടുത്തു എന്ന് സ്ഥാപിച്ചെടുക്കാം എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസിന് പറഞ്ഞതായിരിക്കാം എന്ന് തോന്നുന്നുണ്ട്. കാരണം അവരുടെ സംസാരമായിക്കോട്ടെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളത് പോലെയാണ് തോന്നുന്നത്. അതുപോലെ ആ വീഡിയോയിലാണെങ്കിലും തെറ്റ് ചെയ്തവരുടെ എല്ലാ മാനറിസും അവർക്കുണ്ട്. അവരുടെ അക്കൗണ്ടിലുള്ള ട്രാൻസാക്ഷനിൽ നടക്കുന്ന പൈസയൊക്കെ അവർ കുറേയൊക്കെ വിത്ഡ്രോ ചെയ്ത് അവർ ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്ത് വരുന്നത്. അപ്പം ആ ഒരു പൈസ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റൂല, പോലീസിനും മറ്റുള്ളവർക്കൊന്നും ട്രാക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ള ധൈര്യത്തിലായിരിക്കാം ഒരു പക്ഷേ അത് ദിയക്ക് തന്നെ തിരിച്ചു കൊടുത്തു എന്നുള്ള വാദം അവർ ഇറക്കുന്നത്. കാരണം ഇവരുടെ തന്നെ നാട്ടുകാർ ചോദ്യം ചെയ്താലാണ് ഇതിലൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. കാരണം ഈ ഒരു പെൺ ഈ മൂന്ന് പെൺകുട്ടികളിൽ ഒരാൾ വീട് വെച്ചിട്ടുണ്ട്, അതുപോലെ പണയം വെച്ച സ്വർണം മുഴുവൻ തിരിച്ചെടുത്തിട്ടുണ്ട്, പുതിയ സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പക്ഷേ ഈ ഒരു തട്ടിപ്പിലൂടെ ഇവർ നേടിയെടുത്ത പൈസ കൊണ്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഈ പൈസ ഇവർ വിത്ഡ്രോ ചെയ്തതിൻ്റെ പ്രൂഫ് വെച്ചിട്ട് അത് അവർ ദിയാകൃഷ്ണയ്ക്ക് കൊടുത്തു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് ആ ഒരു കാര്യം കേട്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ മറ്റൊരു ആരോപണമാണ് ദിയാകൃഷ്ണ അവരോട് ഭയങ്കര റഫായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്, ഒരു അധികാരത്തിൻ്റെ ഒരു ഇതിലാണ് സംസാരിക്കുക, അവരെ ഒരു അടിമകളെ പോലെ കാണുന്ന രീതിയിലാണ് സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ, ദിയാകൃഷ്ണ ഓണറായിട്ടുള്ള സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുന്ന അവരോട് ദിയൻ്റെ അധികാരം ദിയക്ക് ഉപയോഗിക്കാവുന്നതാണ്, അതിലൊരു മോശമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അതിനെ വേറൊരു രീതിയിലേക്ക് പോർട്രേ ചെയ്തിട്ട് ദിയനെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ശ്രമിക്കുന്ന പോലെയാണ് എനിക്കത് കേട്ടപ്പോൾ തോന്നിയത്. ദിയേൻ്റെ വീഡിയോയിൽ ദിയ പറയുന്നുണ്ട്, ദിയ സി സി ടി വിയിൽ നോക്കുന്ന സമയത്തൊക്കെ ഈ പെൺകുട്ടികൾ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന പോലെയും ജോലി ചെയ്യാനൊരു ആത്മാർത്ഥത ഇല്ലാത്ത പോലെയൊക്കെ ഈ തോന്നിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ, അതായത് കസ്റ്റമേഴ്സൊക്കെ നെഗറ്റീവായിട്ട് കംപ്ലയിൻറ്റ് ചെയ്യുന്ന സമയത്ത് സ്പെസിഫിക്കലി നോക്കുമ്പം ആ ഒരു ആംഗിളിലാണ് ആ പെൺകുട്ടികളെ കാണാൻ സാധിച്ചിട്ടുള്ളതെന്നും ആ ഒരു രീതിയിലുള്ള വർത്തമാനങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള അതിൻ്റെ ഒരു ദേഷ്യം അവർക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നുള്ള രീതിയിലാണ് ദിയ പറഞ്ഞത്. അത് ഏതൊരു സ്ഥാപനത്തിലായാലും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ അതിനെ ദിയക്ക് ഭയങ്കര അഹങ്കാരമാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നത് നമുക്ക് അവരുടെ കമ്പനിയിലാണോ ദിയ വർക്ക് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ്. ആ രീതിയിലാണ് അവരതിനെ പോർട്രേ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒരു മുതലാളിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് ജീവനക്കാരോട് നിർദ്ദേശങ്ങൾ നൽകാൻ പോലും പാടില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വറ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അതിന് ഒരു വറ്റ് കളഞ്ഞതിന് പോലും ഞങ്ങളുടെ മോശമായിട്ട് ദിയ സംസാരിക്കും, ഈ രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അവർക്ക് അവരുടെ സ്വന്തം വീട് പോലെ അത്രയും സ്വാതന്ത്ര്യം എടുക്കാൻ അത് അവരുടെ സ്വന്തമൊന്നുമല്ലല്ലോ, അത് ദിയാകൃഷ്ണ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ആ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്ഥാപനം അവരെ ഏൽപ്പിച്ചിട്ടുള്ള ആളുടെ നിർദ്ദേശങ്ങൾ അവർ പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് പാലിക്കാതെ വരുമ്പോൾ ഒബ്വിയസ്ലി ആ ഒരു പെൺകുട്ടിക്ക് കുറച്ച് എഫേർട്ട് ഇട്ട് സംസാരിക്കേണ്ടി വരും. അതിനെ അവർ മോശമായിട്ട് പോർട്രേ ചെയ്യുന്ന പോലെയാണ് എനിക്കതൊക്കെ കേട്ടപ്പോൾ തോന്നിയത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നവംബർ ടൈമിലൊക്കെ ആയിട്ടാണ് ഓബയോസിയുടെ പ്രോഡക്റ്റിനെ പറ്റിയിട്ടും പാക്കിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള റിവ്യൂസൊക്കെ ചെയ്ത് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുന്ന കുറേ വീഡിയോസൊക്കെ ഇറക്കി ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ സമയത്തും ഇവരാണ് അത് മിസ്ഹാൻഡിൽ ചെയ്തതെന്നുള്ളത് നമുക്കിപ്പോൾ ഈ പുറത്ത് വരുന്ന ന്യൂസ് വെച്ച് മനസ്സിലാക്കാം. അത് മാത്രമല്ല, സിന്ധു കൃഷ്ണകുമാർ പുറത്ത് വിട്ടിട്ടുള്ള ഒരു വീഡിയോയിൽ അഹാന അവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവരാദ്യമായിട്ട് തട്ടിപ്പ് തുടങ്ങിയത് ഓഗസ്റ്റിലാണെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിലാണ് അവർ തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഓഗസ്റ്റ് നവംബർ ഈ ഒരു സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതും അത് പുറത്ത് വരുന്നതും ഭയങ്കര വിഷയങ്ങളൊക്കെ ആകുന്നതും. അപ്പം അതിലും ഇവരുടെ പങ്കുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഓ ബയോസി പറഞ്ഞ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് അവ ആ ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന കച്ചവടം അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് മാറ്റി തട്ടിപ്പ് നടത്തിയതിന് പുറമെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി ഇറക്കുന്ന സ്റ്റോക്കുകൾ, ബൾക്കായിട്ട് ഇറക്കുന്ന സ്റ്റോക്കുകളിൽ കൃത്രിമത്വം കാണിച്ചിട്ട് ആ സ്റ്റോക്ക് അവർ മറിച്ച് വിറ്റിട്ട് വേറെ ലാഭം അത് വേറെ രീതിയിലും അവരെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പുറത്തുവിട്ട ഇവർ പുറത്തുവിട്ട അതായത് ഈ കുറ്റവാളികളായിട്ടുള്ള ഈ മൂന്ന് ജീവനക്കാരും പുറത്തുവിട്ട വീഡിയോസിൽ തന്നെ വ്യക്തമാണ്. അവരോട് ദിയ സംസാരിക്കുന്നത് ചൂടായിട്ടാണ് സംസാരിക്കുന്നത്, കുറച്ച് റഷ് റഫായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്നാലും അതിലെല്ലാം പോയിന്റ് വൈസ് ചോദിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. അവരെത്ര രൂപ എടുത്തു എന്നുള്ളൊരു കണക്കിന് വേണ്ടിയിട്ടാണ് ദിയാകൃഷ്ണ അത്രയും റഫായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും ആ പെൺകുട്ടികൾ അത് സമ്മതിക്കുക ചെയ്യുന്നത്. സോറി ചേച്ചി, സോറി ചേച്ചി എന്ന് പറയുന്നത്. അവർ ചെയ്തിട്ടില്ലെങ്കിൽ അവരെന്തിനാ സോറി പറയുന്നത്? അപ്പോൾ അവർ വിട്ട റെക്കോർഡിൽ പോലും അവർക്കെതിരെയാണ് എല്ലാ എവിഡൻസും കിടക്കുന്നത്. അത് മാത്രമല്ല, ആ ഒരു സമയത്ത് തന്നെ ദിയ പറയുന്നുണ്ട്, ദിയ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് പോലും അവളെ വിളിച്ച് ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടികൾ ദിയേനെ ഉറങ്ങാൻ വിടാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവർക്കത് കോംപ്രമൈസിൽ എത്തിക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമായിരുന്നു. അങ്ങനെ അവരുടെ ആ ഒരു പ്രഷറിലാണ് ഇവർ ഫാമിലിയായിട്ട് കോംപ്രമൈസ് ചെയ്യാനുള്ള തീരുമാനത്തിൽ വന്നിട്ടുണ്ടാവുക. അതിന് വേണ്ടിയിട്ടായിരിക്കാം അവരോട് ആ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടാവുക. കാരണം ഇവരുടെ വായിൽ നിന്ന് തന്നെ ഇവരെന്തൊക്കെ ചെയ്തു, എത്രയൊക്കെ എടുത്തു എന്നുള്ളത് അറിയേണ്ടത് ഇങ്ങനത്തെ ഒരു കേസിൽ അത്യാവശ്യമാണ്. അവർ കുറ്റസമ്മതം നടത്തുകയും അതുപോലെ ആ ഒരു അവരെടുത്ത പൈസ അവർ തിരിച്ചു നൽകാൻ തയ്യാറുമാണെന്നുണ്ടെങ്കിൽ ഇവിടെ കേസിൻ്റെ ആവശ്യമില്ല. ആ രീതിയിലാണ് ഇവർ സംസാരിക്കാൻ പോയത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പക്ഷേ ആ ഒരു സമയത്ത് ഇവർ കുറച്ച് പൈസ കൊടുത്തിട്ട് ആ ഒരു പൈസ അവർ ഭീഷണിപ്പെടുത്തി വാങ്ങിച്ചു എന്നുള്ള രീതിയിലാണ് അവർ മീഡിയയിൽ സംസാരിക്കുന്നത്. ഇവരുടെ വിവരങ്ങൾ വെച്ച് ഓഗസ്റ്റ് നവംബർ ആ ഒരു ടൈമിലാണ് ഇവർ തട്ടിപ്പ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്തായിരുന്നു ദിയാകൃഷ്ണയുടെ മാരേജ് നടക്കുന്നത്. പിന്നെ ഹണിമൂണ്, അതുപോലെ തന്നെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഫംഗ്ഷൻസും പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്ന സമയത്ത് ഏതൊരു ആൾക്കും സംഭവിക്കുന്നത് പോലെ തന്നെ സ്ഥാപനത്തിലേക്കുള്ള നോട്ടം ദിയയുടെ സൈഡിൽ നിന്ന് കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതിനെ ഇവർ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ദിയാകൃഷ്ണ പ്രഗ്നൻ്റ് ആവുകയും അതിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ ഫംഗ്ഷനുകളും കാര്യങ്ങളും റെസ്റ്റും ഒക്കെ വന്ന സമയത്ത് അതും വീണ്ടും ആ പെൺകുട്ടിക്ക് ആ ഒരു കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ടൈമിനെയും ഇതിനെയും സ്വാധീനിച്ചിട്ടുണ്ടാകും. അതുമാത്രമല്ല, ആ പെൺകുട്ടിക്കുള്ള ആ ഒരു അവസ്ഥേനെ ഇവർ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പം ആ പെൺകുട്ടി ഇതാവുന്ന സമയത്ത്, അതായത് അവർ മീഡിയയിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എല്ലാം നോക്കി അവരെ ഭക്ഷണം കഴിക്കുന്ന വറ്റ് കളഞ്ഞാൽ അതുപോലും ഒരു സാധനം അവർ മിസ്പ്ലേസ് ആയിട്ട് വേറെ രീതിയിൽ വെച്ചാൽ പോലും അത് വിളിച്ച് ഇൻഫോം ചെയ്യുന്ന ദിയാകൃഷ്ണയ്ക്ക് എന്തുകൊണ്ട് അവർ ലൂട്ട് ചെയ്യുന്നത് കണ്ടുപിടിച്ചില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നത്. ലൂട്ട് ചെയ്യണത് സം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിച്ചിട്ടത് പ്രോപ്പറായിട്ട് വൃത്തിയാക്കാതിരിക്കുക, അതുപോലെ തന്നെ സാധനം ഓർഗനൈസ് ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് വരിക, ഇതൊക്കെ ഏതൊരു കമ്പനിയിലും നടക്കുന്ന കാര്യമാണ്. അതൊക്കെ വെച്ചിട്ട് ഇവർ ലൂട്ട് ചെയ്യുന്നുള്ളൊരു നിഗമനത്തിലേക്ക് എങ്ങനെയാണ് ദിയ എത്തുക? മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഇവരിനെ ഭയങ്കര സഹോദരിമാരെ പോലെ കണ്ടിരുന്നു എന്നാണ് ദിയ പറയുന്നത്. അപ്പോൾ അത്രയും വിശ്വാസമുള്ള ആളുകൾ ഇങ്ങനെ കട്ടോണ്ടിരിക്കുകയായിരിക്കും എന്നുള്ളൊരു ചിന്ത വന്നാലല്ലേ അവർ C C T V check ചെയ്യുള്ളൂ. അപ്പം ആ ഒരു അവരുടെ ആ ഒരു ആരോപണവും അതോടെ തള്ളപ്പെടണം. അത് മാത്രമല്ല, ഇത്രയും തെറ്റ് ചെയ്തിട്ടും ഇത്രയും പൈസ അടിച്ചു മാറ്റിയിട്ടും എന്ത് കോൺഫിഡൻസിലാണ് അവർ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നതും ആരോപണങ്ങൾ ഉയർത്തുന്നതും? അത് തെറ്റായിട്ടുള്ള ആരോപണങ്ങളാണ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അവർക്ക് ആ ധൈര്യം വന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് മനസ്സിലാകുന്നത്, അവർ ലൂട്ട് ചെയ്ത പൈസ അവരുടെ കയ്യിലില്ല, അവരത് എക്സ്പെൻസീവായിട്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ പോലീസുകാർക്കോ ആർക്കും ട്രാക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ള രീതിയിലായിരിക്കാം അവർ ഈ ഒരു ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി അങ്ങനെ ആയിരിക്കും അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഇവർ മൂന്ന് പേരുടെയും ക്യു ആർ കോഡിലേക്ക് പൈസ എടുക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്ന് പേരുടെയും അക്കൗണ്ട് ടു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ പൈസ വിത്ഡ്രോ ചെയ്തിട്ട് അവരുടെ എക്സ്പെൻസുകൾ എടുക്കുന്നു. അതായത് വീട് പണിക്ക് വേണ്ടി ചിലവാക്കുക, അവരുടെ പണയം വെച്ച ഗോൾഡ് തിരിച്ചെടുക്കുക, അതുപോലെ സ്വർണം വാങ്ങിക്കുക, അതൊക്കെ അവരുടെ ഇൻകമായിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കാം അവരുടെ സംസാരം കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അവർ അവരുടേതല്ലാത്തൊരു പൈസ എടുത്തിട്ടില്ല എന്നൊക്കെ അവർ കോൺഫിഡൻ്റ് ആയിട്ടാണ് മീഡിയയിൽ വിളിച്ച് പറയുന്നത്. അത് മാത്രമല്ല, ഈ ആരോപണം ഉയർത്തുന്ന ജീവനക്കാരിൽ ഒരാളുടെ ഭർത്താവ് ലണ്ടനിൽ പഠിക്കാൻ പോയിരിക്കുകയാണ് പറ- പറയുന്നത്. ആൾ അവൾക്ക് ഓരോ മാസവും ഒരു ലക്ഷം രണ്ട് ലക്ഷം വെച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നമുക്ക് നിലവിലുള്ള അറിവ് വെച്ചിട്ട് ലണ്ടനിൽ പഠിക്കാൻ പോയ ആളുകൾക്കൊന്നും നാട്ടിലേക്ക് ചിലവിനുള്ള പൈസ അയക്കാനുള്ള വകുപ്പുകളൊന്നും ഇല്ല, പ്രത്യേകിച്ച് പഠിക്കാൻ പോയവർക്ക്. അതുമാത്രമല്ല, കൃഷ്ണകുമാർ സാറിൻ്റെ പ്രത്യാരോപണം, അതായത് ഇവർ ഈ ആരോപണങ്ങൾക്കൊക്കെയുള്ള മറുപടി അദ്ദേഹം നൽകുന്നതിൽ വെച്ചിട്ട് അവർക്ക് ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ മനസ്സിലായത് ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്രോസ് ചെക്ക് ചെയ്ത സമയത്താണ്. ആ ഒരു സമയത്ത് ഈ ലണ്ടനിൽ നിന്ന് പൈസ അയച്ചു എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് പൈസ പോയിട്ടുണ്ട്, പിന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഈ കുട്ടി ലൂട്ട് ചെയ്ത പൈസ ഹസ്ബൻഡിന് ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷമാണ് ഹസ്ബൻഡിൻ്റെ പൈസ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് കൃഷ്ണകുമാർ സാർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ അതെല്ലാം ഈ കുട്ടി ലൂട്ട് ചെയ്ത പൈസ അങ്ങോട്ട് വിട്ടു കൊടുത്തിട്ട് അതെല്ലാം റിട്ടേൺ അയച്ചത് ആ ഒരു കുട്ടിയുടെ ഹസ്ബൻഡ് സമ്പാദിച്ച രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് സംസാരിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം അത്രയും ക്രിമിനൽ മൈൻഡിൽ ഇവർ ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ബാക്കിൽ വേറൊരാളുടെയും സപ്പോർട്ടായിരിക്കത്തില്ല, ഇവരുടെ തന്നെ ക്രിമിനൽ മൈൻഡ് അവർ അത്രയും എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ള കോൺഫിഡൻസിലായിരിക്കണം അവരിങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ടാവുക. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നുണ്ട് അഡ്വക്കേറ്റ്സിൻ്റെ അടുത്തടക്കം ഇവർ ഈ ഒരു സ്റ്റോറി ആയിരിക്കാം പറഞ്ഞിട്ടുള്ളത്. കാരണം അഡ്വക്കേറ്റിൻ്റെയും വീഡിയോ പുറത്ത് വരുന്നുണ്ട്, അഡ്വക്കേറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവർ അവർ സംസാരിക്കുന്ന അവരുടെ അടുത്ത് പ്രൂഫുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാര്യങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അത് പ്രൂഫായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള രീതിയിലാണെന്നാണ് എനിക്കിതൊക്കെ കേട്ടപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പം ആ പെൺകുട്ടികളുടെ അഡ്വക്കേറ്റ് പറയുന്ന വോയിസ് നമുക്കൊന്ന് കേട്ടോക്കാം.
ഒമ്പത് പത്ത് മാസമായിട്ട് നമ്മൾ എന്തുകൊണ്ട് അവിടുത്തെ കണക്കെടുപ്പ് നടത്തിയിട്ടില്ല എന്നുള്ളത് എന്താണ് ഒരു ചോദ്യമാണ്. നമുക്ക് പകുതി പകുതി പോയിട്ട് ഒരു ഏകദേശം ഒരു ഇരുപത്തിയേഴ് ലക്ഷം ഇപ്പൊ നമ്മൾ ട്രാൻസാക്ഷൻ നടന്നിട്ടില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല, ട്രാൻസാക്ഷൻ നടന്നു. പക്ഷേ ഈ പൈസ അവർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അവരുടെ ശമ്പളം കഴിഞ്ഞുള്ള പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അവരുടെ ആ, സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്, അവരുടെ മൊഴിയിലുണ്ട്.
അപ്പം ഇതിൽ അഡ്വക്കേറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സംസാരത്തിലുണ്ട് അവരുടെ മൊഴിയിലുണ്ട്. എന്ന് വെച്ചാൽ എന്താ, it's like a cooked up story. അതിൽ എവിഡൻസ് ഉണ്ട് എന്നുള്ള രീതിയിലൊന്നും അഡ്വക്കേറ്റ് പറയുന്നില്ല. അപ്പോൾ അതിൽ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് ഈ കേസ് പോലീസ് കൗണ്ടർ കേസായിട്ട് തന്നെയാണ് പരിഗണിച്ചിട്ടുള്ളത്. ജീവനക്കാരികൾ കൃഷ്ണകുമാറിന്റെ മകൾക്കും എതിരായിട്ട് നൽകിയിട്ടുള്ള കേസ് അവർക്ക് അവരുടെ കുറ്റം മറയ്ക്കാൻ വേണ്ടിയിട്ടും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടർ കേസായിട്ടാണ് ഇന്ന് കണക്കാക്കപ്പെടുന്നത്. കാരണം കൃഷ്ണകുമാർ സാർ ഒരു വീഡിയോയിൽ അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ കേസ് കൊടുത്ത ഡേറ്റ്, അവർ ജൂൺ ഒന്നിനാണ് കേസ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ പ്രൂഫ് അവർ റെസിപ്റ്റ്, അതായത് എഫ് ഐ ആർ ഇടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന റെസിപ്റ്റ് അവർ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ജീവനക്കാരികൾ അവർ ആദ്യം മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റിൽ തന്നെ അവർ സംസാരിക്കുന്നുണ്ട്. അവർ ജൂൺ രണ്ടിനാണ് കൊടുത്തതെന്നുള്ള രീതിയിലാണ്, രണ്ടിന് രാവിലെ അവർ കൊടുത്തു, വൈകിട്ട് അവർ കൊടുത്തു എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ കൃഷ്ണകുമാർ സാർ റിവീൽ ചെയ്ത ആ ഒരു ഡേറ്റിൽ അത് ജൂൺ വൺ ആണ്. അപ്പം അന്നാണ് അവർ കേസ് കൊടുത്തത്. അപ്പം ജൂൺ ടു എന്ന് പറയുമ്പോൾ ഇവർ അത് കഴിഞ്ഞിട്ട് തന്നെയാണ് കേസ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും അവിടെ റിവീലായി. എന്തായാലും ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസിൻ്റെ ബൈറ്റ് നമുക്ക് കേട്ട് നോക്കാം.
ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ കടയിൽ ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. കടയിലെ മൂന്ന് ജീവനക്കാരുടെ അക്കൗണ്ടിലായി ഒരു വർഷത്തിനിടെ അറുപത്തിമൂന്ന് ലക്ഷം രൂപ എത്തിയതായി കണ്ട എത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ മൊഴി രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടും ജീവനക്കാർ എത്താത്തതോടെ ഇവർ ഒളിവിൽ പോയെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. സി ജി അരുൺ സിംഗ് ചേരുന്നുണ്ട്. അരുൺ, ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ഈ ജീവനക്കാരുടെ പരാതിയിലും അവരുടെ ഏഹ്, മറുപടികളിലും ഒക്കെ വലിയ സംശയങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ അവരുടെ ഭാഗത്ത് കൃത്യമായി കള്ളത്തരം സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കളവ് നടത്തി- നടത്തിയിട്ടുണ്ട് എന്നടക്കം തെളിയുകയാണല്ലോ. എന്താണ് ഇതിനകം വ്യക്തമാകുന്നത്?
അനുപ, ആ കേസിൽ ഓരോ ദിവസം ചെല്ലുന്തോറും സത്യം ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞ് വരികയാണ്. ആ സത്യം ഏതാണ്ട് കൃഷ്ണകുമാറിന്റെയും ദിയാകൃഷ്ണന്റെയും അഹാനയുടെയും ഒക്കെ ഭാഗത്താണ് എന്നുള്ളതാണ് ആ, പോലീസിന് ഏതാണ്ട് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. കൃഷ്ണകുമാറും ദിയാകൃഷ്ണയും പറഞ്ഞിരുന്നത് അവരുടെ കടയിൽ നിന്നുള്ള അറുപത്തിയൊൻപത് ലക്ഷം രൂപ ആ, ഈ മൂന്ന് വനിതാ ജീവനക്കാർ കൈക്കലാക്കി എന്നുള്ളതായിരുന്നു. അറുപത്തിയൊൻപത് എന്ന് ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും അറുപത് ലക്ഷത്തിലധികം, ഏതാണ്ട് അറുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ ഈ മൂന്ന് വനിതാ ജീവനക്കാരുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഈ വനിതാ ജീവനക്കാരിൽ ഏറ്റവും ആദ്യം വന്ന വിനീത എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടെ വരുന്നത്. അതിനുശേഷം ഏപ്രിലോടുകൂടി മറ്റു രണ്ടുപേരും വന്നു. അപ്പോൾ ആ ഏ, ജനുവരി മുതൽ ഈ കഴിഞ്ഞ മെയ് വരെയുള്ള ആ, ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് പരിശോധിച്ചത്. അത് പരിശോധിച്ചപ്പോഴാണ് ഈ മൂന്ന് പേരുടെയും അക്കൗണ്ടിലായിട്ട് ഈ വർഷത്തിനിടയിൽ അറുപത്തിമൂന്ന് അറുപത്തിനാല് ലക്ഷത്തോളം രൂപ എത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്. സാധാരണക്കാരായിട്ടുള്ളവരുടെ പേരിൽ എത്രത്തോളം ഈ രൂപ എത്തിയിട്ടുണ്ട് എന്നതിലാണ് സംശയം, അവരെ ആ, സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. എങ്കിൽ പോലും നൂറ് ശതമാനം ഇത് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ പൈസയാണെന്ന് ഉറപ്പിക്കണമെങ്കിൽ ഈ ദിയ പറഞ്ഞ പോലെ അവരുടെ കടയിൽ വന്ന് സാധനം വാങ്ങിയ ശേഷം അയച്ചവരുടെ അടക്കമുള്ളവരുടെ ആണോ അവരുടെ അക്കൗണ്ടിൽ നിന്നാണോ പണം വന്നടക്കമുള്ള കാര്യങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഒരു ഓഡിറ്ററെ വെച്ചുകൊണ്ട് ഇത് പരിശോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പണം മുഴുവൻ ഇവർ പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പം ഇവരുടെ അക്കൗണ്ട് നോക്കുമ്പോൾ ചിലരുടെ അയ്യായിരം ഏഴായിരം ഒക്കെ ഉള്ളൂ, വളരെ കുറച്ച് തുകയുള്ളൂ. ഇത് ഇനി ഇവർ പറയുന്ന പോലെ പിൻവലിച്ച് ദിയക്ക് കൊടുത്തതാണോ എന്നൊരു പോയിന്റ് ഉണ്ട്. അങ്ങനെ ആകാനുള്ള സാധ്യത കുറവാണ്. അതും കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. അപ്പം മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അത് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പിക്കും.
അപ്പോൾ ഇനി വരാനുള്ള നടപടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഡിറ്ററിനെ വെച്ചിട്ട് കൃത്യമായിട്ട് ഈ തുകകൾ ക്രോസ് ചെക്ക് ചെയ്ത് അത് ദിയാകൃഷ്ണയുടെ കമ്പനിയിൽ എത്തേണ്ട തുക തന്നെയായിരുന്നു ഇവർ ലൂട്ട് ചെയ്തതെന്നുള്ളതൊന്ന് കൺഫേം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കൺഫേം ചെയ്യുന്നതോടുകൂടി ഈ വനിതാ ജീവനക്കാരനെ അറസ്റ്റ് പോലുള്ള നടപടിയിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അവരിപ്പോൾ നിലവിൽ ഒളിവിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല, ജാമ്യം എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു രീതി അവരുടെ ക്രൈമിനെ എടുത്തു കാണിക്കുന്ന രീതിയിലാണുള്ളത്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ ഡയറക്റ്റ് ജാമ്യം ഇതാക്കാനുള്ളതേ ഉള്ളൂ. ഈ ഒരു കേസിൽ അവർക്ക് ന്യായം കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ അവരുടെ ഭാഗത്ത് ന്യായമില്ല, അവരുടെ ഭാഗത്ത് തെളിവില്ല എന്നുള്ള ഉറപ്പിലായിരിക്കും അവർ ഒളിവിൽ പോയത്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് നമ്മൾ വരുന്ന ദിവസങ്ങളിലുള്ള ന്യൂസും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.